ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഡേ my ലൈഫാണ് കേട്ടോ. അത് എൻ്റെ സ്വന്തം വീട്ടിലത്തതോ അല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കുന്ന വീട്ടിലത്തെ ഒന്നുമല്ല കേട്ടോ ഡേ my life. എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിൽ വിരുന്ന് പോയ വിശേഷമാണ് കേട്ടോ. തലേന്ന് ഞങ്ങൾ വിരുന്ന് വന്നിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ മുതൽ എടുത്തിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ എണീറ്റ് വന്ന് പല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ നേരെ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാലി ചായയാണ് കേട്ടോ. ഇത് ഞങ്ങളെ തറവാട്ടിൽ എല്ലാവരും ആദ്യം തന്നെ കാലി കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നല്ല എന്താ പറയുക കട്ടിയിലും കനത്തിലൊക്കെ കഴിക്കുള്ളൂ. അങ്ങനെ ഇതാ മൂത്തമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പുട്ടും അതുപോലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂത്തമ്മാൻ്റെ മക്കളുണ്ട്, അഥവാ എൻ്റെ കസിൻസ്, ഓലെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് എവിടെയെങ്കിലും ഒരു വീട്ടിൽ, ഒന്നിരിക്കും എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ അവരെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കൂടി നിൽക്കും കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ ഓലെ വീട്ടിലാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഓല് എൻ്റെ വീട്ടിലും ഞാൻ ഓലെ വീട്ടിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിരുന്ന് പോയ സ്ഥലത്ത് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളവിടെ വിരുന്നുകാരാണല്ലോ, അത് വിചാരിച്ചിട്ട് നമ്മളൊരു പണിയെടുക്കാതെ നിൽക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് മൂത്തമ്മ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് തിരിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസത്തേക്കാണ് കേട്ടോ നിൽക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൂത്തമ്മ ചിക്കൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കോമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അവിടെയുള്ള മാങ്ങയും കൂടി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണെ. അവിടെയൊക്കെ ഈ മാങ്ങ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളകും ഒക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് കോമാങ്ങ കഴിക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇവിടെ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും സോറി മഞ്ഞൾപ്പൊടി അല്ല കേട്ടോ, മുളക് പൊടിയും ഉപ്പും നന്നായിട്ട് പുരട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇതാ മുളകും പൊടി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ കസിനെ. അങ്ങനെ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഓരോന്നായിട്ട് കഴിക്കുന്നത് കേട്ടോ. ഇതൊക്കെ കഴിക്കുമ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ഒരുപാട് തവണ നിൽക്കാൻ വന്നതും മാങ്ങ ഒടിച്ചു പറിച്ച് തിന്നതും ഇതൊക്കെ നല്ല പോലെ ഓർക്കാൻ പറ്റും കേട്ടോ. ഇടയ്ക്ക് ഇതാ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഒന്ന് മാറ്റി പിടിച്ചു കേട്ടോ. എന്നും പ്ലേറ്റിലല്ലേ കഴിക്കൽ, ഇന്ന് വാഴൻ്റെ ഇലയിൽ കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തും കേട്ടോ ലൈഫിൽ. എന്തെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും വിരുന്നൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും വാഴൻ്റെ ഇലയിൽ സാമ്പാറും ചോറും കഴിക്കുക. അതുപോലെ ഇപ്രാവശ്യം വാഴൻ്റെ ഇലയിൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ കഴിക്കുന്നത്. അത് വെറുതെ ഒരു രസം അങ്ങനെ തോന്നിയപ്പോൾ അങ്ങനെ ചെയ്തു എന്നുള്ളത്. അങ്ങനെ ഇതാ മൂത്തമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നേ. അങ്ങനെ ഇതാ ചമ്മന്തി, തൈര്, പിന്നെ പപ്പടം, അച്ചാർ, പിന്നെ ഇറച്ചി വരട്ടിയതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും ഇരുന്നിട്ട് കഴിക്കുകയാണേ. അങ്ങനെ വാഴൻ്റെ ഇലയിൽ ആദ്യം തന്നെ വിരുന്നുകാർക്കുള്ളതാണ് കേട്ടോ ആദ്യം വിളമ്പുന്നത്. ഇതാ ചോറ് വിളമ്പിയതിന് ശേഷം ചമ്മന്തി കേട്ടോ. ഈ ചമ്മന്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഫുഡ് ഞാൻ പിന്നെ പിന്നെ ഇട്ട് കഴിക്കുമായിരുന്നേ. അങ്ങനെ ഇതാ മാഷാ അല്ലാ നല്ല അടിപൊളി റാഹത്തായിട്ട് തന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇറച്ചി വരട്ടിയതും തൈരും പിന്നെ ചിക്കൻ്റെ ആ ഒരു സോറി എന്താ പറയുക, ബിരിയാണീൻ്റെ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് പപ്പടവും അച്ചാറും കൂട്ടിയതിന് ശേഷം നല്ല പോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പറയാം മാഷാ അല്ലാ, ഈ അടുത്ത് ഇത്രയും നല്ലൊരു ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയല്ല ചിക്കൻ ബിരിയാണീൻ്റെ കാര്യത്തിൽ കേട്ടോ, കാരണം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കൂടി കൂട്ടി കുടിച്ചതിന് ശേഷം തന്നെ ബാക്കിയുള്ള പരിപാടി ഇട്ടാ. ആകെ ഒരു ദിവസമേ ലീവ് കിട്ടിയിട്ടുള്ളൂ നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ആ ഒരു ദിവസം എത്രത്തോളം കളർഫുൾ ആക്കാമെന്നുള്ളത് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇൻസ്റ്റയിൽ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, സ്റ്റാറ്റസ് വെക്കാനും വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പാടത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തോട്ടിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. മക്കൾക്ക് മയക്കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് വെറുതെ വെള്ളത്തിൽ കാലിട്ടിട്ട് ഇങ്ങനെ കളിക്കാൻ നല്ല രസമാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ എൻ്റെ മോൻക്കും അതുപോലെ എൻ്റെ കസിൻ്റെ മോളും കൂടിയും ഒരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അല്ലാ ഇത് കുറച്ച് കഴിയുമ്പോൾ പബ്ലിക് ചെയ്യും. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡീൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അതേപോലെ അതിൽ ഞാൻ കുറേ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്തിടുക കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു ഏർമാടം ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ ഒന്ന് കയറിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എസ് എം പോയിട്ടുണ്ടായിരുന്നേ. എസ് എം പോയിട്ട് സ്കൂൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ രണ്ട് ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അവിടെ പോയിട്ട് നമുക്കിഷ്ടമുള്ള പർച്ചേസിങ് ആയിരുന്നു. പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കലും അതേപോലത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ജസ്റ്റ് അവിടുന്ന് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്തു പോന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് അവിടെ നിന്ന് നമ്മൾ പൊറാട്ടയും ചിക്കൻ കടായും കൂടിയും കഴിച്ചിട്ട് നേരെ ഞാൻ ഞങ്ങളെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വരുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല പോലെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തായാലും ലേറ്റായും ചെയ്ത് നല്ല ബ്ലോക്കും ഉണ്ട്, ബസ് കിട്ടാൻ കുറച്ച് നേരം വൈകുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഏതായാലും ലാസ്റ്റ് നമുക്ക് നമ്മളെ വീട്ടിലേക്കുള്ള നേരിട്ടുള്ള ബസ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പിന്നെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പരിപാടി, ഒരു ദിവസം നിൽക്കാൻ പോയാലും രണ്ട് ദിവസം നിൽക്കാൻ പോയാലും ക്ലീനിങ് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ആദ്യം തന്നെ ഫുള്ള് ക്ലീൻ ചെയ്തു. പിന്നെ പോരുന്ന സമയത്ത് മൂത്തമ്മ എനിക്ക് ചോറ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബിരിയാണി അതും കൂടി, പിന്നെ കുറച്ച് ചിക്കനും ഇവിടെ പൊരിക്കാനുണ്ടായിരുന്നു, അത് ഞാൻ പൊരിച്ചെടുത്തു കേട്ടോ. മൂത്തമ്മ തന്നിട്ടുള്ള കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. രാത്രി കഴിക്കുമ്പോൾ ഒന്നും കൂടി ചൂടിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ആ ചിക്കൻ ബിരിയാണിയൊക്കെ ഒന്ന് എടുത്തിട്ട് അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ച് അത് കഴിഞ്ഞപ്പം നമ്മൾ കുറച്ച് നെയ്ച്ചോറ് വെച്ചു. അഥവാ ബിരിയാണി തേഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നെയ്ച്ചോറും വെച്ചു കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് ഞാൻ മക്കൾക്ക് നാളെ എന്തായാലും മദ്രസിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമൃതപ്പൊടി ഉണ്ടായിരുന്നത് അതൊന്ന് വറുത്തെടുക്കുകയാണേ. അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടി കുറച്ച് ഒരു കണലൊക്കെ ആയതിന് ശേഷം തീയൊന്ന് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് വറുത്തെടുക്കുന്നത്. ആദ്യം തന്നെ ചെമ്പട്ടിയിലേക്ക് രണ്ട് പാക്കറ്റ് അമൃതപ്പൊടിയാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ മക്കൾക്ക് ഇങ്ങനെ അമൃതപ്പൊടി നെയ്യിൽ വറുത്ത് കൊടുത്താൽ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഇതിലേക്ക് പിന്നെ പഞ്ചസാരേൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. ഇങ്ങനെ വറുത്ത് കഴിക്കുന്ന അമൃതപ്പൊടി നല്ല ടേസ്റ്റുമാണ്, മക്കൾക്ക് നല്ല ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡും കൂടിയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് ഈവനിങ്ങിന് എന്തെങ്കിലുമൊക്കെ ചായക്ക് കടിയായിട്ട്, അതുപോലെ രാവിലെ ഞാൻ കാലി ചായക്ക് കടിയായിട്ടൊക്കെ ഇത് കൊടുക്കാറുണ്ട് കേട്ടോ. അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും.
ആദ്യം തന്നെ ഇതാ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് കത്തിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കണലൊക്കെ ഒന്ന് ആയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇത് വറുത്തെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ നല്ല ജീരകം പൊടിച്ചതുണ്ടാവുമല്ലോ, അത് ചേർത്ത് കൊടുക്കാറുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടെ. അപ്പം നല്ല ജീരകം നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ ഏലക്കായ് ചേർത്ത് കൊടുക്കൂല കേട്ടോ. പിന്നെ ഇതാ പകുതി നെയ്യിൽ ഒരു അഞ്ഞൂറ് ഗ്രാം നെയ്യിൽ പകുതിയിൽ ഞാനിതാ കുറച്ച് തേങ്ങ ഒന്ന് എന്താ പറയുക വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അത് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ കുറച്ച് കോമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുരുമുളക് ഉപ്പൂടും കൂട്ടിയിട്ട് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ വെറുതെ ഇരിക്കുമ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഇതാ തേങ്ങയും അമൃതപ്പൊടിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നന്നായിട്ട് അടി ഒന്ന് എന്താ പറയുക കറക്കാനായപ്പോൾ ഞാൻ വേഗം ഇറക്കി വെച്ചു കേട്ടോ. ലാസ്റ്റ് ചൂടാറിയതിന് ശേഷം ഇതുപോലത്തെ ഒരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഒന്ന് അടിച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് വറുത്ത് എടുത്ത് വെച്ചതിന് ശേഷം എന്താ പറയുക ഒരു സമാധാനം കേട്ടോ. നാളെ രാവിലെ ആയാലും മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. പിന്നെ ഇതാ രാത്രി നമ്മൾ ചിക്കനും കൂട്ടിയിട്ട് ബിരിയാണിയൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും നോക്കാം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take for watching.